എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi pooja tarot Abundance-ലേക്ക് സ്വാഗതം. എങ്ങനെ എനിക്കെൻ്റെ വൈകാരിക തലത്തിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ഞാനിന്ന് ടാരോനോട് നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത്. വളരെയധികം പക്വത നേടിയ വ്യക്തിയാണ് നിങ്ങൾ. എന്നാലും ജീവിതം പലപ്പോഴും നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. പല വേദനകളും മുറിവുകളും നിങ്ങളുടെ ഹൃദയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നാലും മനസ്സിലാക്കുക, ഇതൊക്കെ താൽക്കാലികമാണ്. ദൂരെ പ്രതീക്ഷയുടെ സൂര്യൻ ഉദിച്ചുയരുന്നത് കാണാം. ഈ അവസ്ഥയിൽ മറ്റുള്ളവരെ സഹായിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക്, അതായത് വൈകാരികമായ പ്രശ്നങ്ങൾക്ക് പിന്തുണ നൽകാനുമൊക്കെ നിങ്ങൾ ശ്രമിക്കണം. സാമൂഹിക സേവനമൊക്കെ നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. ആ ഒരു സേവനത്തിലേക്കൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളേക്കാൾ വലിയ പ്രശ്നങ്ങളുള്ളവരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കഴിയുന്ന വിധമൊക്കെ ഒരു വൈകാരികമായ സപ്പോർട്ട് കൊടുത്ത് അവരെ സഹായിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള വ്യക്തിത്വത്തിന് കൂടുതൽ മികവരുന്നത് കാണാൻ സാധിക്കും. പ്രിയരെ, നിങ്ങളുടെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വിചാരിക്കാതെ സമൂഹത്തിലേക്ക് ഇറങ്ങൂ. നിങ്ങൾക്ക് കഴിയുന്ന ഒരു കൈ സഹായം മറ്റുള്ളവർക്ക് നൽകൂ. അവരുടെ ജീവിതത്തിൽ ഒരു വിളക്ക് വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആയിരം സൂര്യന്മാർ ഉദിച്ചുയരുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.